കഴിഞ്ഞ 30 വർഷമായി നൃത്ത കലാരംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തുകയാണ് പഴയങ്ങാടിക്കടുത്ത് ഏഴോം കുട്ടിലയിലെ പ്രസീത ജോൺസൺ. ഇതിനകം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഇവർ ശാസ്ത്രീയ നൃത്തത്തിൽ പരിശീലനം നൽകിയത്.
3 വയസ്സ് മുതൽ 60 വയസ്സുവരെ പ്രായമുള്ളവർക്ക് നൃത്തകലയിൽ പരിശീലനം നൽകി വേദിയിൽ അവതരിപ്പിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് ഈ നൃത്യാധ്യാപിക. ഇത്തവണയും ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, മാടായിക്കാവ് എന്നീ ക്ഷേത്രങ്ങളിൽ പ്രസീത ജോൺസന്റെ ശിഷ്യർ അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. ചെറുകുന്ന് പ്രസന്ന കലാസമിതി, അന്നപൂർണ നൃത്തവിദ്യാലയം എന്നിവിടങ്ങളാണ് പരിശീലനം നൽകി വരുന്നത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി തുടങ്ങിയവയിലാണ് പരിശീലനം നൽകുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും ഭരതനാട്യത്തിൽ പരിശീലനം നൽകി സംസ്ഥാന തലത്തിൽ സമ്മാനങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. മക്കളും നൃത്തരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നു. അമ്മയാണ് തന്നെ ഈ രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയതെന്നും ഇനിയും ഈ രംഗത്ത് തന്നെ തുടരുമെന്നും പ്രസീത ജോൺസൺ പറയുന്നുണ്ട്.
നിരവധി കുട്ടികളിപ്പം എൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നപൂർണിയിലും പ്രസന്നകലാ സമിതിയിലും കൂടാതെ തന്നെ പുറത്തും കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ സീനിയേഴ്സായിട്ടുള്ള നിരവധി പേര് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 5 വയസ്സ് മുതലുള്ള കുട്ടികളാണ് ഇപ്പം ക്ലാസ്സിന് വന്ന് പഠിക്കാനായിട്ട് വരുന്നത്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കാനും മുന്നോട്ട് നൃത്തം പഠിക്കുക, അതുപോലെ തന്നെ മറ്റ് വേദികളിലേക്ക്, കലോത്സവ വേദികളിലേക്കെല്ലാം ചെയ്യാനായിട്ട് താല്പര്യത്തോടെ വരുന്ന കുട്ടികൾ തന്നെയാണ്. മത്സരവേദികളിലൊക്കെ കുട്ടികൾക്ക് പ്രൈസുകളൊക്കെ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പാവപ്പെട്ട കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യമായി പരിശീലനം നൽകി വേദിയൊരുക്കി മാതൃക കാട്ടിയിട്ടുണ്ട് ഈ അധ്യാപിക. News bureau, Pazhayangadi.